എല്ലാവരെയും എൻ്റെ വീട്ടിലെ ചെറിയ അടുക്കളയ്ക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. ഇന്ന് ഓണായതുകൊണ്ട് തന്നെ അമ്മയുടെ കുറച്ച് സ്പെഷ്യൽ വിഭവങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ അമ്മയുടെ സ്പെഷ്യൽ പായസം കാണിക്കാട്ടോ. പായസം അടുപ്പത്തിരുന്ന് തിളയോട് തിളയാണല്ലോ. എന്താണ് അമ്മേ പായസം എന്ന് ചോദിച്ചപ്പോൾ പാലടയാണ് ഇന്നത്തെ സ്പെഷ്യൽ പായസം എന്ന് ഒന്ന് നീട്ടി പറഞ്ഞു കേട്ടോ അമ്മ. പായസം പാകമാവുന്നതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അതവിടെ നിൽക്കട്ടെ. അടുത്ത വിഭവങ്ങൾ കാണാട്ടോ. അമ്മ ഓരോ വിഭവങ്ങളായി കാണിക്കാൻ തുടങ്ങി. കാളൻ, സാമ്പാർ, എരിശ്ശേരി, ഓലൻ, തോരൻ, അവിയൽ, അതുകൂടാതെ ഇലയുടെ ഭംഗി കൂട്ടാൻ അച്ചാറും പുളിഞ്ചിയും പിന്നെ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത പപ്പടവും. ഇതാണ് ഞങ്ങളുടെ ഓണസദ്യയിലെ വിഭവങ്ങൾ. എല്ലാം ഒന്ന് രുചിച്ചു നോക്കാം എന്ന് വിചാരിച്ചു. അമ്മമ്മയുടെ കൈപ്പുണ്യം അമ്മയ്ക്കും കിട്ടിയിട്ടുണ്ട് എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രുചിച്ചു നോക്കിയില്ലെങ്കിലും കറികളെല്ലാം സൂപ്പറാണെന്ന് പറയാൻ പറ്റും. എന്നാലും അതല്ലല്ലോ, രുചിച്ചു നോക്കാൻ തന്നെ തീരുമാനിച്ചു. ഓരോ കറികളായി അമ്മ കൈകളിൽ വിളമ്പി. ഞാൻ രുചിച്ചു നോക്കി. എല്ലാം അസാധ്യ രുചിയായിരുന്നു കേട്ടോ. ഇനിയെല്ലാം മേശപ്പുറത്ത് നിരത്തി വെക്കേണ്ട സമയമായി. എല്ലാം നിരനിരയായി നിരന്നു. അപ്പോഴതാ ഏട്ടനും വന്നു, അമ്മയുടെ കൈപ്പുണ്യം ഒന്ന് രുചിച്ചറിയാൻ. അതിനുശേഷം ഇലയിട്ടു. ആദ്യം വിളക്കത്ത് വിളമ്പണമെന്ന ആചാരം ഒട്ടും തെറ്റിക്കാതെ അന്നം തന്നതിനെ നന്ദി പറഞ്ഞ് വിളക്കത്ത് വിളമ്പി. പിന്നെ ബാക്കിയുള്ള ഇലകളിലും വിളമ്പി. ഓണസദ്യ ആസ്വദിച്ചു കഴിച്ചു കേട്ടോ. അമ്മ പിന്നെയാണ് കേട്ടോ ഇരുന്നത്. അമ്മയുടെ കൂട്ടിനെ ഞാനും ഇരുന്നു. സദ്യക്കൊടുവിൽ അമ്മയുടെ സ്പെഷ്യൽ പായസവും കുടിച്ചു കേട്ടോ.
Happy Onam.
Happy Onam.
Happy Onam.
Happy Onam.
എല്ലാവരുടെയും ഈ ഓണാശംസകളും നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അതിനുശേഷം അമ്മയുടെ പാൽച്ചായയും കായ വറുത്തതും അപ്പവും കൂടിയായപ്പോൾ ഓണം ഉഷാറായി കേട്ടോ.